ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റിൻ്റെ സൈഡിലൂടെ പോകുന്ന ഒരു peanut kunafa chocolate തയ്യാറാക്കിയാലോ? ഒറിജിനലിൻ്റെ അത്ര എത്തൂലെങ്കിലും എന്നാൽ അതിനൊരു സൈഡിലൂടെ പോകുന്നു വേണമെങ്കിൽ പറയാം. അതിൻ്റെ വേറൊരു വേർഷനോ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. എല്ലാവരും പിസ്ത വെച്ചല്ലേ ചെയ്യുന്നത്, നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? ഞാനിവിടെ കടലയാണ് എടുക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു അരക്കപ്പോളം കടല റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമുക്ക് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അടിച്ചെടുക്കണം. ഞാനിവിടെ നല്ലോണം ക്രഷ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു പേസ്റ്റ് രൂപത്തിലേക്ക് ആവാൻ വേണ്ടിയാണ്. നമുക്ക് പാലും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിലായിട്ട് ഇത് നമ്മൾ കടല കിട്ടും. നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇതിന് വേണ്ട ഫില്ലിങ്സ് തയ്യാറാക്കാം. ഇനി ചോക്ലേറ്റിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നേരിയ സേമിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഗീയോ ബട്ടറോ എന്താണോ നമുക്ക് ഇഷ്ടം അത് ചേർത്തെടുക്കാം. ഞാനിവിടെ ഗീയാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ സേമിയ ഇട്ടെടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയൻ്റെ കൂടെ തന്നെ ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അധികം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പാൽപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി നമുക്കൊന്ന് നല്ല മിക്സാക്കി എടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കടലേൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്തെടുത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കടലയെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. പിസ്തൻ്റെ അത്ര എത്തൂലെങ്കിലും കടലേൻ്റെതായ നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ കടലയോ അതുപോലെ ബദാമോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യാവുന്നതായിരിക്കാം എന്ന് വിചാരിക്കുന്നു. നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. പക്ഷെ ഇത് കഴിക്കാൻ ടേസ്റ്റൊക്കെയാണ് കേട്ടോ. പിസ്തൻ്റെത് അത്ര ഉണ്ടോ, പിസ്തൻ്റെത് കഴിക്കാത്തതുകൊണ്ട് അതറിയില്ല. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് chocolate ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. chocolate ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളെ കയ്യിൽ എന്തെങ്കിലും മോൾഡ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്.
ഇവിടെ ഇതേപോലത്തെ ഒരു ബിസ്ക്കറ്റിൻ്റെ കവറുണ്ട്, അതിലാണ് തയ്യാറാക്കുന്നത്. ഒരു ബിസ്ക്കറ്റ് വാങ്ങിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് നമുക്കൊന്ന് chocolate തയ്യാറാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്തൊക്കെ ഒരു റെസിപ്പിയാണിത്. ശരിയാവോ ഇല്ലയോ എന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇതുപോലെ നമുക്കൊന്ന് chocolate എല്ലായിടത്തും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ സേമിയൻ്റെ ഫില്ലും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ peanut kunafa chocolate ഇവിടെ റെഡിയായി. നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാകുമെന്ന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയണേ. ഞാനൊന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. കടലുണ്ട് ഇതേപോലെ ബിസ്ക്കറ്റ് വാങ്ങിയപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ആ chocolate ഉണ്ടല്ലോ, അപ്പോൾ എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നതിൽ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയണേ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഫ്രീസ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് നോക്കാം. ഓ, പണി വാളിപ്പോയി. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, തട്ടിയിട്ട് പുറത്തേക്ക് എടുക്കാൻ കഴിയുന്നില്ല. കുഴപ്പമില്ല, നമുക്ക് സ്പൂണില്ലേ, സ്പൂണോടെ അഡ്ജസ്റ്റ് ചെയ്യാം. സ്പൂണിലിപ്പോൾ എന്തിന് കുഴപ്പമല്ലേ, നമുക്കിത് കോരി കഴിക്കാം. പക്ഷെ എങ്ങനെയായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് chocolate തട്ടിക്കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കിങ്ങനെയും കഴിക്കാം. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നല്ലേ. എല്ലാവരും പൊട്ടിച്ച് കഴിക്കുമ്പോൾ നമുക്കിതിങ്ങനെ സ്പൂണോട് കോരി കഴിക്കാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ടിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഓക്കെ.